അപ്പോൾ SSCയുടെ CAPF അതുപോലെ തന്നെ ഡൽഹി പോലീസ് SI തസ്തികയുടെ, ചുരുക്കി പറയുകയാണെങ്കിൽ SSC CPOൻ്റെ ഫൈനൽ റിസൾട്ട് ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മാർക്ക് എത്രയാണോ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതി നേടിയ മാർക്കെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ SSC പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. SSCൻ്റെ CPO final result നമ്മുടെ BSF, CRPF, CISFൻ്റെയൊക്കെ SI തസ്തികയിലേക്ക് 2023 അവസാനത്തോടു കൂടി ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും ഫിസിക്കലിൻ്റെ അപ്ഡേറ്റ് വന്നതും എല്ലാം കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ റിസൾട്ട് അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പുതിയൊരു അപ്ഡേറ്റും കൂടി നിലവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 14-ാം തീയതിയാണ് ഈ ഒരു അപ്ഡേറ്റ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൽ മറ്റൊന്നുമല്ല, Sub Inspector in Delhi Police and Central Armed Police Force Examination 2023 അതിൻ്റെ ഫൈനൽ മാർക്കാണ് ഇപ്പോൾ SSC upload ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. സോ അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Sub Inspector in Delhi Police അതുപോലെ തന്നെ Central Armed Police Force Examination 2023 uploading of final mark എന്ന് പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മറ്റൊന്നുമല്ല, ഇത് candidate may check their individual mark by using his or her register നമ്പറും പാസ്വേഡും ഉപയോഗിച്ചിട്ട് അവർക്ക് അവരുടെ ഇൻഡിവിജ്വലായിട്ട് ഉദ്യോഗാർത്ഥികൾ എത്ര മാർക്ക് നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതിനായിട്ട് കാൻഡിഡേറ്റ് ചെയ്യേണ്ട candidate dashboard of commission old website, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വെബ്സൈറ്റ്, അതായത് ssc.nic.in എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കയറുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡാഷ്ബോർഡിലായിട്ട് നിങ്ങളുടെ മാർക്കും കാര്യങ്ങളൊക്കെ കാണാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ലഭിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 14/5/2024 മുതൽ 28/5/2024 വൈകുന്നേരം 6 മണി വരെ മാത്രമേ നിങ്ങളുടെ ഇൻഡിവിജ്വൽ മാർക്ക് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. എത്ര മാർക്ക് നിങ്ങൾ പരീക്ഷയ്ക്ക് നേടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പഴയ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ തന്നെ കയറി ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പഴയ യൂസർ IDയും പാസ്വേഡും നിർബന്ധമായിട്ടും ആവശ്യമാണ്. പഴയ വെബ്സൈറ്റിലാണ് നോക്കേണ്ടത്, പുതിയതല്ല. ssc.nic.in ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നതായിരിക്കും എന്നാണ് ഈ നോട്ടീസിൽ SSC പറഞ്ഞിട്ടുള്ളത്. എനിവേ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.